ഹലോ, എല്ലാവർക്കും വീട്ടമ്മ ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഓണത്തിന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന്റെ ചെറിയൊരു വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും ഓണൊക്കെ എവിടെ വരെ എത്തി? ഞങ്ങളിങ്ങനെ ഞാൻ വേറൊരു സ്പെഷ്യൽ കാര്യം എന്താ വെച്ചാൽ, ഞാൻ പപ്പയ്ക്കും അമ്മയ്ക്കും ആദ്യമായിട്ടാണ് ഡ്രസ്സ് എടുത്തെടുക്കാൻ പോണത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട്. ജോലിക്ക് മുന്നേ പോയിരുന്നെങ്കിലും ഒന്നും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് പപ്പയ്ക്കും അമ്മയ്ക്കും ഡ്രസ്സ് എടുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ പിള്ളേർക്ക് എടുക്കണം, പിന്നെ പിന്നെ ആർക്കാ, പിന്നെ എനിക്ക് എടുക്കണം, ഏട്ടന് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ, അപ്പം അതിന്റെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ഓണം.
അപ്പം ഞാനിതാ ജോലിയൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറിയിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ലേറ്റായി, കുറച്ച് ദിവസം വെക്കേഷനല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ പറയണ്ട, അപ്പടി സ്കൂൾ പിള്ളേരായിരുന്നു. ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേച്ചീനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്ന് പ്രാന്തായി മനുഷ്യന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് പൂ വാങ്ങാമെന്ന്, ശനിയാഴ്ചക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ നോക്കി, ഞങ്ങളല്ല ഞാൻ പൂ നോക്കി 50 രൂപയ്ക്ക് കുറച്ച് പൂ വാങ്ങി. ഈ വെള്ളപ്പൂവിനുണ്ട് ഭയങ്കര ഡിമാൻഡ്, നല്ല വിലയാണ്. അപ്പോൾ 50 രൂപയ്ക്ക് എന്തായാലും കുറച്ചീശെ കുറച്ചീശെ ഓരോന്നൊന്നും പൂവിട്ടിട്ട് ചെറിയൊരു കിറ്റ് കിട്ടി. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചേച്ചി വന്നു കേട്ടോ. ഫോട്ടോ എടുക്കണേനെല്ലാം മുഖം പൊത്തിയത് വെയിൽ കാരണമാണ്. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി. നമ്മുടെ ഒരു 99-ന്റെ കട ഉണ്ട്, അങ്ങനെ പറയാം. 99 രൂപയ്ക്ക് മാത്രമൊന്നുമല്ല സാധനങ്ങൾ, അത്യാവശ്യം നല്ല വിലയുള്ള സാധനങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പപ്പയ്ക്ക് ഷർട്ട് നോക്കി. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വ്ളോഗിലിട്ടുണ്ടായിരുന്ന ഷർട്ടാണ് ഇട്ടത്, ഏട്ടനെടുത്തത്. അപ്പോൾ ആ ഷർട്ട് കണ്ടപ്പോൾ വെറുതെ വെച്ച് നോക്കിയതാണ്. അങ്ങനെ ഷർട്ട് നോക്കിയപ്പോൾ പപ്പയ്ക്ക് ഷർട്ടൊന്നും കിട്ടിയില്ല, ഫുൾ ഷർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ജോക്കുട്ടന് ഒരു ഷർട്ടും ട്രൗസറും കൂടിയിട്ടുള്ളത് എടുത്തു, അവന്റെ ആദ്യത്തെ ഓണല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ മാക്സി നോക്കി, നോക്കി മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ നല്ല വിലയായിരുന്നു, അതുകൊണ്ട് മാക്സി എടുത്തില്ല. അമ്മയ്ക്കൊരു ടോപ്പ് എടുത്തു. ആദ്യം കാണിച്ചത് ഞാനെടുത്തത്, രണ്ടാമത് കാണിച്ചത് ചേച്ചി എടുത്തത്. പിന്നെ ഞാൻ എനിക്കൊരു ബനിയൻ എടുത്തു. പിന്നെ ബാക്കി വന്ന പൈസ 10 രൂപയ്ക്ക് ഒരു ചീർപ്പും വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഇത് മാത്രം വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നമ്മുടെ എന്താ വേറൊരു കട ഉണ്ട് മഞ്ചാടി പറഞ്ഞിട്ട്, ആ കടയ്ക്ക് വന്നു. ചാവക്കാട് MKയുടെ അവിടെയൊക്കെ കനറ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ വന്നപ്പോൾ നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പപ്പയ്ക്ക് ഷർട്ട് വാങ്ങി. ആകെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഷർട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോന്നു. കുറച്ച് ഇരുട്ടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പിന്നെ അധികം നേരം നിന്നില്ല. പപ്പേനെ കാണുകയാണെങ്കിൽ ഷർട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജോസ്കോടെ അവിടെ നോക്കിയപ്പോൾ പപ്പേനൊന്നും കണ്ടില്ല. പപ്പ എത്തുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. ഓട്ടോറിക്ഷ വിളിച്ച്, ഓട്ടോറിക്ഷ അല്ല ബസ്സിന് പോന്നു, വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
ഞങ്ങളുടെ ഓണം പർച്ചേസിങ് കഴിഞ്ഞില്ല, നാളെ കൂടി പോണം. ഞാൻ എന്റെ വീട്ടിൽ പോവാണ്, ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പപ്പ ഉണ്ടാവും, അമ്മ ഉണ്ടാവില്ല. അമ്മ അവിടെ ജോലിക്ക് പോയിട്ടുണ്ടാവും. പപ്പയ്ക്ക് നൈറ്റാണ്, അപ്പോൾ പപ്പ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പപ്പയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്തോ ഭയങ്കര സന്തോഷം, എന്താ ചെയ്യാലേ. ഓക്കെ, അപ്പോൾ കൊടുക്കാൻ പോവാട്ടാ.
ആര് കാട്ടു നിങ്ങളെന്നെ? ആര് ചീത്ത പയ്യന്? ആര് ചീത്ത പയ്യനോട്?
അപ്പോൾ ഞങ്ങൾ വീടിനകത്തേക്ക് കയറി. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ കൊടുത്തു കേട്ടോ ഷർട്ട്. അപ്പോൾ വല്ലാണ്ട് ബ്രാൻഡ് വിലയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനതാ ശബ്ദം കുറച്ചിട്ട് കുറച്ച് കോമഡിയൊക്കെ അവിടെ അടിച്ചു. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ ഹാപ്പിയാണ്, പപ്പയ്ക്ക് ഡ്രസ്സ് കൊടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഇതാ മോനുട്ടന്, മോനുട്ടനല്ല ജോക്കുട്ടന്, സോറി, ജോക്കുട്ടനും മോനുട്ടനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ജോക്കുട്ടന് ഡ്രസ്സ് കൊടുക്കുകയാണ് കുഞ്ഞാറ്റ. അത് കഴിഞ്ഞിട്ട് മൂപ്പര് ഭയങ്കര കരച്ചിലായി അതിൻ്റെ കവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേഴ്സ് എല്ലാവരും കൂടി അവനെ വെച്ച് കൊടുക്കുകയാണ്. വേറൊരു 5 എണ്ണം എക്സ്ട്രാ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അവിടെ എത്രത്തോളം ബഹളം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അത് അവന് വെച്ച് കൊടുത്തു. അവ അതുമ്മേ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പിള്ളേരെല്ലാവരും കൂടി താഴെ നിന്നിട്ട് അവനെ ചിരിപ്പിക്കാൻ നോക്കുകയാണ്. വെറുതെ ഒന്ന് ചോദിച്ചാൽ മതി, അപ്പം ചിരിക്കും അവൻ. അപ്പോൾ കുറച്ച് നേരം അവനെയൊക്കെ കളിപ്പിച്ചിരുന്നു. ഇനി നമുക്ക് ഒന്ന് പുറത്ത് പോകണം. എന്ന് വെച്ചാൽ പിള്ളേർക്ക് വീട്ടിലിടാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി വാങ്ങിക്കണം. അപ്പോൾ ചേച്ചിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോനുട്ടനെ, ഛേ എപ്പോഴും മോനുട്ടൻ മോനുട്ടെന്ന് പറയണേ, ജോക്കുട്ടനായിട്ട് കുറച്ച് നേരം കളിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെയും പുറത്ത് പോയി മഞ്ചാടിയിൽ തന്നെയാണ് കയറിയത് കേട്ടോ. വീട്ടിലിടാനുള്ള പിള്ളേർക്ക് ഡ്രസ്സ് വാങ്ങാൻ കയറിയത്. 5 പിള്ളേർക്കും പിന്നെ പാപ്പൻ്റെ മോളുടെ കുട്ടീൻ്റെ ഇവിടെ ദേവു, അവളുടെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ അവൾക്കും ചെറിയൊരു വീട്ടിലിടുന്നത് വാങ്ങി. പിന്നെ മക്കളെ മാക്സി മഞ്ചാടിയിൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസാണ് കേട്ടോ ഓണത്തിന് വന്നുള്ളത്. എന്തൊരു ഭംഗിയെന്ന് പറയുക. ഇത് പ്രൊമോഷനായിട്ടൊന്നും കരുതണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. വിലയും കുറവാണ് കേട്ടോ. പിന്നെ പിള്ളേരുടെ ട്രൗസറുകൾ കുഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് മാക്സികളാണ്. മാക്സികൾ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളും കളക്ഷൻസും ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് അതൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി. നല്ല വെയിലായിരുന്നു, നട്ടുച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മാങ്ങ ജ്യൂസ് വാങ്ങിച്ചിട്ട് നേരെ അമ്മയുടെ കടയ്ക്ക് പോയി. ഇതാ അമ്മയുടെ കടയിലെത്തി ഡ്രസ്സ് കൊടുത്തു.
അത് കേരളത്തിൽ ഞാൻ എടുത്തന്താ പപ്പയ്ക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് എടുത്തന്നെ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞു, ഓണത്തിന്റെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു, ഓണം പൊടി പിടിച്ചു, കയ്യിലിരിക്കുന്ന പൈസ മുഴുവൻ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് സന്തോഷമായി. വിട്ടോ വിട്ടോ. ആ ആ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഓണം, ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ബൈ.